ഇത് നിങ്ങൾ മനസ്സിലാക്കണം. ഇത് മനസ്സിലാക്കിയില്ലെങ്കിൽ നിങ്ങൾ പരാജയമാണ്. എന്ന് വെച്ചാൽ ഇവിടെ ആവശ്യത്തിന് സിസ്റ്റേഴ്സ് ഉണ്ടായിരുന്നു, അച്ഛന്മാരുണ്ടായിരുന്നു, വചനപ്രഘോഷകരുണ്ടായിരുന്നു, അൽമായരുണ്ടായിരുന്നു. എന്നിട്ട് മറ്റൊരു മതത്തിൽ നിന്ന് നിങ്ങളെ കൊണ്ടുവന്നത് അവരെ പോലെ ജീവിക്കാനല്ല, അവർ ജീവിക്കാൻ മറന്നുപോയ യേശുവിനെ ജീവിക്കാൻ വേണ്ടിയാണ് ദൈവം നിങ്ങളെ വിളിച്ചത്. ഈ ബോധ്യം ചങ്കിൻ്റെ അകത്ത് നിങ്ങൾക്കുണ്ടാകണം. ഈ ബോധ്യം നിങ്ങൾ മറന്നു പോകരുത്. ഈ ബോധ്യം മറന്നു പോയാൽ നിങ്ങളുടെ വിളിക്ക് അർത്ഥമില്ല. ഈ ബോധ്യം മറന്നു പോയാൽ നിങ്ങളുടെ ജ്ഞാനസ്നാനത്തിന് അർത്ഥമില്ല. അവരെ പോലെ ജീവിക്കാനുള്ളതല്ല. നിങ്ങൾക്ക് പറയാൻ പറ്റും, ഞങ്ങൾ വില കൊടുത്തിട്ടാ ആയത്. അത് പ്രഘോഷിക്കേണ്ടവരാണ് നിങ്ങൾ. അത് പ്രഘോഷിക്കണമെങ്കിൽ ബൈബിളിൻ്റെ പഠനമല്ല വേണ്ടത്, പരിശുദ്ധാത്മാവിൻ്റെ തീയാണ് വേണ്ടത്. Hallelujah, hallelujah, hallelujah. എങ്ങനെ ക്രൈസ്തവ ജീവിതം ജീവിക്കാമെന്ന് നിങ്ങളിലൂടെ കാണണം. നിങ്ങളിലൂടെ സഭ കണ്ടിട്ടുണ്ട്, നിങ്ങളിലൂടെ സഭ കണ്ടിട്ടുണ്ട്. പ്രിയപ്പെട്ടവരെ, അല്ല നിങ്ങൾ നിങ്ങൾ മറ്റുള്ളവരോട് തുലനം ചെയ്യുകയല്ല. ഞാൻ നിങ്ങളെ കത്തോലിക്കരോട് ക്രൈസ്തവരോട് തുലനം ചെയ്യുകയല്ല. നിങ്ങൾ മറ്റൊരു മതത്തിൽ നിന്ന് നിങ്ങളെ ദൈവം ജ്ഞാനസ്നാനപ്പെടുത്തി യേശുവിൽ മുക്കിയെടുത്തത് നിങ്ങൾക്ക് എങ്ങനെ ക്രൈസ്തവ ജീവിതം ജീവിക്കണമെന്ന് ക്രിസ്ത്യാനികളെ, കത്തോലിക്കരെ, മെത്രാന്മാരുൾപ്പെടെയുള്ളവരെ കാട്ടിക്കൊടുക്കാൻ വേണ്ടിയാ നിങ്ങളെ വിളിച്ചത്. കാരണം നിങ്ങൾ വില കൊടുത്തവരാണ്. അതിനുവേണ്ടി ദൈവം വിളിച്ചു. നമ്മൾ ആ വിളിയോട് വിശ്വസ്തത കാണിക്കുന്നുണ്ടോ? നമ്മൾ ആ വന്നത് നമ്മൾ മറ്റൊന്നിനും വേണ്ടിയല്ല. നിങ്ങൾക്ക് ഉറപ്പുണ്ടാകണം, ഞങ്ങളിവിടെ ആയിരിക്കുന്നത് യേശുവിന് വേണ്ടിയും യേശുവിനെ കൊടുക്കാനുമാണ്, മറ്റൊന്നിനും വേണ്ടിയല്ല, മറ്റൊന്നിനും വേണ്ടിയല്ല. പ്രിയപ്പെട്ടവരെ, അതെന്നും നിങ്ങൾ നിങ്ങളുടെ വാക്കിലൂടെ നിങ്ങളുടെ ശുശ്രൂഷയിൽ തെളിയിച്ചിട്ടുണ്ട്. അപ്പോൾ നമ്മൾ പരിശുദ്ധാത്മാവിൻ്റെ ശക്തിയിൽ നടക്കണം. നമ്മൾ സ്നേഹം കൊടുക്കുക, ക്ഷമ കൊടുക്കുക. നമ്മൾ പ്രിയപ്പെട്ടവരെ, നമ്മൾ ഓർത്തു നോക്കുക. നമ്മളിപ്പോൾ കുറച്ചു നേരം കഴിയുമ്പോൾ നിങ്ങൾ ദേവസഹായം പിള്ളയുടെ സിനിമ കാണും. ഒരു മറ്റൊരു മതത്തിൽ ജനിച്ചവൻ പിന്നീട് അവൻ അൾത്താരയിൽ വിശുദ്ധനാകാൻ വരെ സാധ്യതയുണ്ട്. അവനെ കാട്ടിക്കൊടുത്തു, അവൻ കാട്ടിക്കൊടുത്തു എങ്ങനെ ക്രൈസ്തവ ജീവിതം ജീവിക്കണമെന്ന്.
എങ്ങനെ ക്രൈസ്തവ ജീവിതം ജീവിക്കണമെന്ന് കാട്ടിക്കൊടുത്തു. Hallelujah, hallelujah, hallelujah. യേശുവേ ആരാധന. ഹല്ലേലൂയ. അൽഫോൻസാമ്മയാകട്ടെ, ചാവറയച്ചനാകട്ടെ, ഉപ്രാസ്യാമ്മയാകട്ടെ, മറിയം ത്രേസ്യയാകട്ടെ, ഇവരെല്ലാം സന്യാസത്തിലേക്ക് വന്നിട്ടാണ് വിശുദ്ധരായത്. എന്നാൽ ഓർക്കുക, ദൈവസഹായം പിള്ള അങ്ങനെയല്ല. എന്തിനാണ് സന്യാസം? ഇനി ശ്രദ്ധിക്കണം, സന്യാസം എന്തിനാ? എന്തിനാണ് ഒരു ഒരു കന്യാസ്ത്രീ എന്ന് വെച്ചാൽ, സന്യാസം എന്തിനാന്ന് വെച്ച് കഴിഞ്ഞാൽ ക്രൈസ്തവ ജീവിതം മറ ജീവിക്കാൻ മറന്നുപോയി. ഉടനെ യേശു അത് അവരിൽ നിന്ന് കുറച്ചു പേരെ എടുത്ത് സന്യാസികളാക്കുന്നു. അവർ അവരുടെ ജീവിതം അനുസരണം, ദാരിദ്ര്യം, ബ്രഹ്മചര്യം വഴി അവർ യേശുവിനെ കാട്ടിക്കൊടുക്കുന്നു. അങ്ങനെ കാട്ടിക്കൊടുത്തവരാണ് ആരൊക്കെ? ചാവറയച്ചൻ, എൗപ്രാസ്യാമ്മ, മറിയം ത്രേസ്യ, അൽഫോൻസാമ്മ. എന്നാൽ അക്രൈസ്തവ മതത്തിൽപ്പെട്ട ഒരു വ്യക്തി ക്രിസ്ത്യാനിയാകുന്നു. അവൻ കാട്ടിക്കൊടുത്തു, ഇതാണ് ക്രൈസ്തവ ജീവിതം. അതാണ് ദേവസഹായം പിള്ള. കണ്ടോ, കത്തോലിക്ക സഭയിൽ ഒരൽമ അല്ലെങ്കിൽ ഇന്ത്യൻ ഭാരത സഭയിൽ ഒരു അൽമായൻ ഒരൽമായൻ വിശുദ്ധനായത് അക്രൈസ്തവനായിരുന്നവനാണ്. മറക്കരുത്. അവിടെയാണ് സഭയുടെ മനോഹാരിത, അവിടെയാണ് സഭയുടെ, അതാ ഞാൻ ഇത്തിരി മുമ്പ് പറഞ്ഞത്, നിങ്ങൾ സാധാരണ ജീവിതം ജീവിക്കാനല്ല, ഞങ്ങൾക്ക് മുമ്പിൽ നിങ്ങൾ കാട്ടിത്തരണം. ഇതാണ് ഞങ്ങൾ ഇന്നലകളിൽ ഹിന്ദു മതത്തിലും ഇസ്ലാം മതത്തിലുമായിരുന്നു, ഞങ്ങൾ യേശുവിൽ ജനിച്ചു, ഇതാണ് യേശുവിലുള്ള ജീവിതമെന്ന് ഞങ്ങൾക്ക് മുമ്പിൽ അല്ലെങ്കിൽ കത്തോലിക്കാ സഭയ്ക്ക് മുമ്പിൽ കാട്ടിക്കൊടുക്കേണ്ടവരാണ് നിങ്ങൾ. ഇതാണ് നിങ്ങളുടെ വിളി, ഇതാണ് നിങ്ങൾ മനസ്സിൽ കൊണ്ടു നടക്കേണ്ടത്. അല്ലാതെ നിങ്ങൾ വെറുതെ ഒരു ക്രൈസ്തവ ജീവിതം ഞായറാഴ്ച പള്ളിയിൽ പോയി ദശാംശം കൊടുത്ത് ജീവിക്കേണ്ടവരല്ല. അതിനപ്പുറത്ത് you have A call, നിങ്ങൾക്കൊരു വിളിയുണ്ട്. Hallelujah, hallelujah. ആ വിളിയിലേക്ക് നിങ്ങൾ വളരണം, ആ വിളിയിൽ നിങ്ങൾ ശക്തിപ്പെടണം. അത് നിങ്ങളുടെ അനുദിന ജീവിതം വഴി. നിങ്ങൾക്ക് ദാരിദ്ര്യമുണ്ട്, നിങ്ങൾക്ക് ബുദ്ധിമുട്ടുണ്ട്, നിങ്ങൾക്ക് കഷ്ടപ്പാടുണ്ട്, ഇതിൻ്റെയൊക്കെ അപ്പുറത്ത് നിങ്ങൾ സന്തോഷിച്ചുകൊണ്ട് ജീവിക്കുമ്പോൾ നിങ്ങൾ പഠിപ്പിക്കുകയാണ്, ഇതാണ് ക്രൈസ്തവ ജീവിതമെന്ന്. ഹല്ലേലൂയ, ഹല്ലേലൂയ. യേശുവേ നന്ദി. Hallelujah, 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 hallelujah. ഈ ഒരു കാര്യം പറയാൻ വേണ്ടി മാത്രമാണ് ഞാൻ വന്നത്. കാരണം ഇത് നിങ്ങൾ കേൾക്കണം. നിങ്ങൾ ബാക്കിയുള്ള കാര്യം കേട്ടാൽ പോരാ. ബാക്കിയുള്ള ഇത് ഇത് ഇന്നതാണ് ഇന്നതുപോലെ ജീവിച്ചാൽ മതിയെന്ന് എല്ലാവരും, അതല്ല. നിങ്ങൾ കത്തോലിക്ക സഭയുടെ മുമ്പിൽ ദൈവം ഒരു മാതൃകയാകാൻ ഉയർത്തി നിർത്തിയവരാണ് നിങ്ങൾ. ഇത് മറക്കരുത്. ഹല്ലേലൂയ, അതിന് വേണ്ടത് പരിശുദ്ധാത്മാവാണ്, അതിന് വേണ്ടത് പരിശുദ്ധാത്മ ശക്തിയാണ്, അതിന് വേണ്ടത് അഭിഷേകമാണ്, അതിന് വേണ്ടത് പ്രിയപ്പെട്ടവരെ പരിശുദ്ധാത്മാവിനാൽ നമ്മൾ നയിക്കപ്പെടണം. അപ്പം നമ്മൾ ഓർക്കുക, നമ്മളെല്ലാവരും ബലഹീനരാണ്, നിസ്സഹായരാണ്, കുറവുള്ളവരാണ്. പക്ഷേ പരിശുദ്ധാത്മാവ് വരുമ്പോൾ നമ്മൾ ശക്തി പ്രാപിക്കും. അതാണ് ഈശോ പറഞ്ഞത്, പരിശുദ്ധാത്മാവ് വരുമ്പോൾ നിങ്ങൾ ശക്തി പ്രാപിക്കും. ഹാലേലൂയ. വലതുകരം ഉയർത്തി, സ്വരം ഉയർത്തി, ഹാലേലൂയ. യേശുവേ ആരാധന, ഹാലേലൂയ.